പാലിച്ചായിരുന്നു എഴുന്നള്ളത്ത് എന്നാണ് പറയുന്നത്. അനീഷ്, ഇപ്പോൾ ഈ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം അവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ ഉത്സവ കമ്മിറ്റിയുടെ വിശദീകരണം ആദ്യമായാണ് വരുന്നത്. ഈ അപകടം പിന്നെ എങ്ങനെ നടന്നു എന്നാണ് ഈ കമ്മിറ്റിക്കാർ പറയുന്നത്?
അപകടവുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ പരിശോധനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രാഥമികമായ പരിശോധനകൾ നടത്തി ഈ ക്ഷേത്ര ഭാരവാഹികളുമായി ആശയവിനിമയം നടത്തുകയുമൊക്കെ ചെയ്തു. ആനകൾ എഴുന്നള്ളിപ്പിനായി നിന്ന സ്ഥലം, ആനകളും ജനങ്ങളും തമ്മിലുള്ള വ്യത്യാസം, എവിടെയാണ് ഈ പടക്കം പൊട്ടിയതായി പറയപ്പെടുന്ന സ്ഥലം എന്നിവിടങ്ങളിലൊക്കെ അവർ പരിശോധന നടത്തി. പ്രാഥമികമായി ആനകളെ എഴുന്നള്ളിക്കുന്നതിനുള്ള അനുമതി ഈ ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് സെല്ലിൽ നിന്നും ഈ ഭാരവാഹികൾക്ക് ഉണ്ടായിരുന്നുവെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. എന്തെങ്കിലും വീഴ്ചകൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഈ നാട്ടാന പരിപാലന ചട്ടവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ആന എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന വിശദമായ പരിശോധനകൾ നടത്തും. ഇതിന്റെ അടിസ്ഥാനത്തിലാവും നിർദ്ദേശങ്ങൾ നൽകുക എന്നും അവർ അറിയിച്ചിരിക്കുന്നു. എന്തായാലും വലിയ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ആ സമയത്ത് ഉടലെടുത്തിരുന്നത്. രണ്ട് ആനകളാണ് എഴുന്നള്ളിപ്പിനായി ഈ ഈ നടപ്പന്തലിൽ നിന്നത്. അതിനുശേഷമാണ് ഈ പടക്കം പൊട്ടലുകൾ ഒരു വശം നടക്കുന്നു. ഇതിൽ വലിയ സൗണ്ടോടുകൂടി, വലിയ ഒച്ചയോടുകൂടിയുള്ള ഒരു പടക്കം പൊട്ടൽ ഉണ്ടായപ്പോഴാണ് ഈ പീതാംബരൻ എന്ന ആന പ്രകോപിതനാവുകയും ഗോകുൽ എന്ന ആനയെ കുത്തുകയും ചെയ്തു. ഈ രണ്ട് ആനകൾ തമ്മിൽ പിന്നീട് പരസ്പരം കൊമ്പ് കോർക്കുകയും സമീപത്ത് തന്നെയുള്ള കെട്ടിടത്തിലേക്ക് ഈ ആന ആനയുടെ നീക്കം ഉണ്ടാവുകയും ആ കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ആ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ അതിന്റെ മുൻവശത്ത് നിന്ന ആളുകളാണ് മരണപ്പെട്ടവരിൽ ഏറിയ പങ്കും. അങ്ങനെയാണ് അപകടം നടന്നതെന്നാണ് വിശദീകരിക്കുന്നത്. വലിയൊരു ജനക്കൂട്ടം ഈ ക്ഷേത്ര പരിസരത്തുണ്ടായി. പക്ഷേ ആ ജനക്കൂട്ടം ഉള്ള ആ സ്ഥലത്തേക്ക് ആനകൾ പോകാതിരുന്നതിനാൽ വലിയൊരു അപകടം ഒഴിവാവുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും രാവിലെ തന്നെ നാട്ടുകാരും ക്ഷേത്ര ഭാരവാഹികളടക്കമുള്ളവരും ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ആനകൾ ഒരു തരത്തിലും പ്രകോപനം ഉണ്ടായിട്ടില്ല അല്ലേ? ഈ പടക്കത്തിന്റെ സൗണ്ട് കേട്ടാണ്.
പടക്കം ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ്, നിങ്ങൾക്ക് പോയി നോക്കി അറിയാം. അത് സാധാ മാലപ്പടക്കമാണ്, സാധാരണ മാലപ്പടക്കം. അല്ലാതെ നമ്മൾ ഈ ഗുണ്ടും കുഴിമിങ്ങി എന്നുള്ള അമിട്ടെന്നുള്ള സാധനമില്ല. സാധാ വരവിനോടനുബന്ധിച്ച് സാധാരണ അത് നൂറ് മീറ്റർ അപ്പുറത്താണ് പൊട്ടുന്നത്. ഈ സമയത്ത് രണ്ടാനേനെ മാത്രമാണ് നമ്മൾ തടമ്പ് കയറ്റിയിട്ടുള്ളൂ. നമ്മൾ ആറാന വരെ ഇവിടെ എഴുന്നള്ളിച്ച സമയമാണ്. പക്ഷേ ഇപ്പോൾ കോടതിൻ്റെ ഒക്കെ ഒരു പ്രത്യേക ഒരു നിർദ്ദേശ കാരണം വെച്ചാൽ വെറും രണ്ടാനനെ മാത്രമാണ് നമ്മൾ എഴുന്നള്ളിക്കുന്നത്. അപ്പോൾ രണ്ട് തടമ്പ് കയറ്റുന്നതിനെ കൊണ്ടാണ് രണ്ടാന വെക്കുന്നത്. അപ്പോൾ ഈ രണ്ടാനനെ കയറ്റി മുമ്പിലുണ്ടായിരുന്ന ഗോകുലം എന്ന് പറഞ്ഞ ആനയാണ്. തടമ്പ് കയറ്റി കഴിഞ്ഞാൽ ക്ഷേത്രം ഒന്ന് വലം വെച്ചിട്ടാണ് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഒരു മഹാക്ഷേത്രമുണ്ട്, അവിടെ നിന്നാണ് താല്പര്യം എഴുന്നള്ളിച്ച് വരുന്നത്. അപ്പോൾ മുമ്പിലുണ്ടായിരുന്നത് പീതാംബര ഗോകുലം എന്ന ആനയായിരുന്നു ഉണ്ടായിരുന്നത്. പുറകിലാണ് ഈ പീതാംബരൻ ആനയുള്ളത്. അപ്പോൾ ഒരു വലം വെക്കുന്ന സമയത്ത് ഇവിടെ വെച്ചിട്ടാണ് ഈ ആന എന്ത് ചെയ്യുന്നത്, ഈ ഗോകുലം എന്ന ആനയെ കുത്തുന്നത്. അപ്പോൾ ഇത് ആ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ആന തിരിഞ്ഞപ്പോൾ ആനകൾ തമ്മിൽ കൊമ്പ് കോർത്തു. ആനകൾ കൊമ്പ് കോർത്ത് ആനയുടെ ശക്തി എന്താ വെച്ചാൽ ഈ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക്, ഈ ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് വന്നു. ഇവിടെ ഈ തിണ്ണ ഉണ്ടല്ലോ, തിണ്ണയിൽ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് അവർ ഇരുന്നാണ് ഉത്സവം കാണാറ്. അപ്പോൾ ഈ രണ്ടാനയുടെ വെയിറ്റ് കംപ്ലീറ്റ് ഈ ബിൽഡിങ്ങിലേക്ക് വരികയാണ് അവിടെ ഒരു കൊമ്പ് കോർക്കുമ്പോൾ. അപ്പോൾ ആ സമയത്താണ് ഈ ബിൽഡിങ് മറിഞ്ഞു വീഴുന്നത്. അപ്പോൾ ഇതിന്റെ ഇതിലാണ് ഇവർ പെടുന്നത്. ഈ അപകടം പറ്റി ഇപ്പോൾ മരണപ്പെട്ട ആളുകൾ അതിലാണ് പെടുന്നത്. പിന്നീടാണ് ആളുകളൊക്കെ ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉള്ള പരക്കം പാച്ചിലും ഒക്കെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ള തിക്കും തിരക്കിലൊക്കെയാണ് പിന്നെ കുറച്ച് ഓടൊക്കെ പൊട്ടി വീണിട്ടാണ് പിന്നെ ആളുകൾക്ക് പരിക്കുണ്ടാകുന്നത്. നമ്മളെല്ലാവിധ സുരക്ഷയും ഇവിടെ മാനദണ്ഡം പാലിച്ചിട്ടാണ് നടത്തുന്നത്. കാരണം കോടതി നിർദ്ദേശപ്രകാരം തന്നെ നമ്മൾ രണ്ടാനേനെ വെച്ചിട്ടുള്ളൂ. മറ്റുള്ള ആനകളൊക്കെ നമ്മൾ കട്ടായി. നാലാനയ്ക്ക് വരെയുള്ള പെർമിഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് രണ്ടാനയും ആ സമയത്ത് നമുക്ക് ഇവിടെ ഉള്ളൂ. പിന്നെ കൃത്യമാണ്.
ആനകൾ തമ്മിലുള്ള അകലമൊക്കെ കൃത്യമാണ്.
കാരണം നമുക്ക് ഇതിന്റെ ഒരു മുറ്റത്തിന്റെ സ്പേസ് കണ്ടറിയാലോ. ഈ ഇത് കിഴക്കേ നാടാന്നാ പറയുക. ഇതിന്റെ ഒരു വലിയ സ്പേസ് കണ്ടാൽ ഇവിടെ ശരിക്കും നമുക്ക് ആറ് ആനേനെ വരെ എഴുന്നള്ളിച്ച സ്ഥലമാണ്. അവിടെ രണ്ടാനയെ നമ്മൾ വെച്ചിട്ടുള്ളൂ. മാത്രമല്ല ഇത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനയായതുകൊണ്ട് തന്നെ ഫുൾ ഫിറ്റ്നസ് ഉള്ള ആനയാണ് നമ്മൾ വാങ്ങിയത്. ഉത്സവം നമ്മൾ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. എല്ലാവിധ മുൻകരുതലും നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല. ചുരുക്കം ചില ആളുകൾ നമുക്കെതിരെ ആരോപിക്കുന്നുണ്ട് അങ്ങനെ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ റെക്കോർഡ് പരിശോധിച്ചാൽ അറിയാം എല്ലാ മാനദണ്ഡവും കോടതിയുടെ നിർദ്ദേശമൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഉത്സവം നടത്തിയിട്ടുള്ളത്.
ശരിക്കും ആനകൾ തമ്മിൽ കൊമ്പ് കോർത്തപ്പോൾ ആ കെട്ടിടത്തിലേക്ക് വീണതാണ് അല്ലെ? ആ
ഈ ആനകൾ കൊമ്പ് കോർത്തപ്പം പിന്നീട് കൊമ്പ് കോർ ഈ കൊമ്പ് വലിയ രണ്ടാനകളാണ്, ദേവസ്വത്തിന്റെ വലിയ രണ്ടാനകളാണ്, രണ്ട് കൊമ്പന്മാരാണ്. അപ്പൊ അവർ ഇവിടെ നിന്നേക്ക് വന്നു ഈ ഭാഗത്തേക്കായി. അപ്പൊ ഈ ബിൽഡിങ്ങിലേക്കായി ഫുൾ ഇവരുടെ വെയിറ്റ് വരുന്നത്. അങ്ങനെയാണ് ഇത് മറിഞ്ഞു വീഴുന്നത്.
ഇതിപ്പോ എന്തായിരിക്കും പെട്ടെന്ന് ഈ ആദ്യ ആനയ്ക്കുണ്ടായ പ്രകോപനമാണോ? ഈ പടക്കമുട്ടികൾ വലിയ ശബ്ദത്തിലായിരുന്നില്ല നിങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണുകയും ചെയ്യാം പടക്കത്തിന്റെ ഒരു അകമ്പടി ഉണ്ട് ആനകൾ വരുമ്പോൾ.
പടക്കത്തിന്റെ ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, വളരെ വളരെ നൈസായിട്ട് നിങ്ങൾ കേൾക്കാം ശബ്ദം. ആ ആ സമയത്ത് ഉണ്ടായിരുന്ന ദൃശ്യങ്ങൾ കാണാം. എവിടെയോ ഒരു ചെറിയൊരു ശബ്ദം കേൾക്കുന്നുള്ളൂ. അതേസമയം നമ്മൾ മടക്കം പൊട്ടൽ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ട് വലിയ പിന്നെ കരിമരുന്ന് പ്രയോഗം നടക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു പത്തര മണിക്കാകുമ്പോഴത്തേക്ക് വളകം കൂടി, പത്തര മണിക്ക് വളകം കൂടി ശേഷം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ആനകളൊക്കെ പോയി അവരെ തളയ്ക്കേണ്ട രണ്ട് കാലിപ്പറമ്പുണ്ട്. ആ തുറസായ പറമ്പിൽ ആനകളെ തളച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് വെടിക്കെട്ടുണ്ടാവാറ്. അത് ഒരു വലിയ വെടിക്കെട്ടാണ്. കാരണം വെടിക്കെട്ട് കാണാൻ തന്നെ പല ദൂരഭാഗത്തുനിന്ന് ആളുകൾ വരാറുണ്ട്. പക്ഷെ ആ സമയത്ത് നമ്മൾ ആനയൊക്കെ മൊത്തം എന്ത് ചെയ്യും, നമ്മൾ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ചെയ്യാറുള്ളത്. ഇത് ആ വെടിക്കെട്ടാണ് പ്രകോപനം എന്ന്
എന്തായിരിക്കും പിന്നെ ഈ ഈ പീതാംബരൻ എന്ന ആന പെട്ടെന്ന് ഇതായതാണോ കാരണം?
പീതാംബരൻ എന്ന ആന ഒരു ഗോകുലിനെ കുത്തുകയാണ് ചെയ്തത്. അത് എന്താണ് ആനയ്ക്കുണ്ടാകുന്ന ആ ഒരു ആ സമയത്ത് ഉണ്ടാകുന്ന വയലൻസ് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷെ പാപ്പന്മാരൊക്കെ ആവുന്നത് പാപ്പന്മാരെ ശ്രമിച്ചിട്ടുണ്ട്. ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ അവർ ശ്രമിച്ചിട്ടുണ്ട്. ആന കൃത്യമായിട്ട് അകലം നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടറിയാം.
നമ്മളെ അപ്പം ആ പെട്ടെന്നൊരു ഗുണ്ട് പൊട്ടിച്ചൊന്നും അല്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട്
ഗുണ്ട് സാധനം പൊട്ടിയിട്ടില്ല. അവിടെ നിങ്ങൾക്ക് പരിശോധിച്ചറിയാം. സാധനം ഗുണ്ട് പൊട്ടുന്ന ഒരു പ്രദേശം കണ്ടാൽ നമുക്കറിയാലോ. സാധാ മാലപ്പടക്കം, അതായത് വരവിനോടനുബന്ധിച്ച് ചില കോർണറിലെത്തുമ്പോൾ ഒരു മാലപ്പടക്കം പൊട്ടിക്കുക, നാട്ടുകാരൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി പൊട്ടിക്കും. അങ്ങനെയുള്ളൊരു മാലപ്പടക്കം മാത്രമാണ്. അതിന്റെ ശബ്ദം നിങ്ങൾക്ക് റെക്കോർഡിൽ കൃത്യമാണ്. കാരണം ക്ഷേത്രത്തിന്റെ അടുത്താണ്, ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ് വെടിക്കെട്ട് നടക്കുന്നത്. അപ്പൊ എങ്ങനെയായാലും നിങ്ങൾ റെക്കോർഡ് കൃത്യമായിട്ട് കിട്ടുന്നതാണ്. പക്ഷെ നമുക്ക് വളരെ ഒരു ചെറിയ ശബ്ദം നമുക്ക് കേൾക്കാനുള്ളൂ. അതാണ് കാരണം എന്ന് പറയുന്നതിൽ നൂറ് മീറ്റർ അപ്പുറത്താണ്, നല്ല കൃത്യമായിട്ട് അകലം. ഇവിടെ ഒരു ഏതാണ്ട് മുക്കാ ഏക്കർ വലിപ്പമുള്ള ഒരു വലിയ കുളമുണ്ട്. ഈ കുളത്തും കഴിഞ്ഞുള്ള തൊട്ടപ്പുറത്തെ പറമ്പിൽ വെച്ചിട്ടാണ് ആ പറമ്പും കഴിഞ്ഞ് അപ്പുറത്ത് വെടിക്കെട്ട് പൊട്ടുന്നത്. അപ്പൊ ആ ഒരു ശബ്ദമാണ് എന്ന് പറയുന്നതിൽ ആനയ്ക്കുണ്ടായ അതാണ്.
ആനയ്ക്കുണ്ടായ എന്തോ ഒരു മാറ്റം.
നമ്മൾ ആനയുടെ ഫിറ്റ്നസിനെയാണ് പരിശോധിക്കുന്നത്. പക്ഷെ നമുക്ക് ഫിറ്റ്നസ് ഉള്ള ആനയാണ് കിട്ടിയത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനയാണ്. എല്ലാ ഫിറ്റ്നസും വെച്ചാണ് നമുക്ക് ആനനെ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊന്നുകൂടി പരിശോധിക്കണം. അതെങ്ങനെയാണ് ഇവർ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അതായത് നമുക്ക് നാട്ടിൽ വലിയ ദുരന്തമായി പോയത്. കാരണം ഇവിടെ അത്രയും എല്ലാവരും ഒത്തുകൂടി, എല്ലാ മതസ്ഥരും ഒത്തുകൂടി നടത്തുന്ന ഒരു ഉത്സവമാണിത്. ഒരു ഈ പ്രദേശത്തിന്റെ ഒരു വലിയ ദേശീയ ഉത്സവമാണ്. പക്ഷെ അത് വല്ലാത്ത ഒരു തീരാ ദുഃഖത്തിലായിപ്പോയി ഞങ്ങൾ.
എന്തായാലും ഈ പടക്കം പൊട്ടിയാണ് ആന പ്രകോപിതനായ എന്ന വാദത്തെ ക്ഷേത്ര ഭാരവാഹികൾ തള്ളുകയാണ്. ആനയ്ക്ക് പെട്ടെന്നുണ്ടായ എന്തെങ്കിലും മാറ്റമാവാം ഈ അപകടത്തിന് കാരണം. സാധാരണ രീതിയിലുള്ള മാലപ്പടക്കം മാത്രമാണ് പൊട്ടിച്ചതെന്നും അവർ പറയുന്നു. എന്തായാലും ആനയുടെ ഫിറ്റ്നസിനെ കുറിച്ച് അല്ലെങ്കിൽ ആന ഏത് തരത്തിലാണ് പ്രകോപിതനായതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണമാണ്. ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും കൃത്യമായ ഫിറ്റ്നസ് ഒക്കെ ഉള്ള ഒരു ആനയാണ് എഴുന്നള്ളിച്ചതെന്നും ഭാരവാഹികൾ പറയുന്നു. എന്തായാലും വനംവകുപ്പ് അന്വേഷണം നടത്തുന്നുണ്ട്. അതിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് തന്നെ സമർപ്പിക്കും.
കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ റിപ്പോർട്ട് തേടിയതായി മന്ത്രി AK Saseendran. ഇന്ന് ഉച്ചയോടെ റിപ്പോർട്ട് ലഭിക്കും. നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. വെടിക്കെട്ടിന്റെ ശബ്ദം കേട്ട ആനകൾ വിരണ്ടു എന്നാണ് പ്രാഥമിക നിഗമനം. വീഴ്ചയുണ്ടായി എന്ന് കണ്ടെത്തിയാൽ നടപടിയുണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു.
വനം വകുപ്പിന്റെ Northern Circle Social Forestry Chief കീർത്തിയും kozhikode ജില്ലാ കളക്ടറുടെ പ്രതിനിധിയായ എ ഡി എമ്മും kozhikode റൂറൽ എസ് പിയുമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അവരോട് അടിയന്തരമായും പരിശോധിച്ച് കൂടിയാലോചനയുടെ ഒരു കൃത്യമായ റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പത്ത് മണിയോടുകൂടിയാണ്.